നമസ്കാരം. 2034 ലോകകപ്പ് ഫുട്ബോളിന് സൗദി അറേബ്യ വേദിയാകുമെന്ന് ഫിഫ പ്രഖ്യാപിച്ചു. 2022 ഖത്തറിൽ നടന്ന ലോകകപ്പിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു അറബ് രാജ്യം ലോകകപ്പ് ഫുട്ബോളിന് വീണ്ടും വേദിയാകുന്നത്. സ്പെയിൻ, പോർച്ചുഗൽ, മൊറോക്കോ എന്നീ രാജ്യങ്ങളാണ് 2030 ലോകകപ്പ് ഫുട്ബോളിന് സംയുക്തമായി ആതിഥ്യം വഹിക്കുന്നത്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നേട്ടമാണ്. 2034 ഇനിയും 10 വർഷം ബാക്കിയുണ്ട് എങ്കിൽ പോലും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് സൗദി അറേബ്യ. 11 സ്റ്റേഡിയങ്ങളാണ് ലോകകപ്പ് ഫുട്ബോളിനായി സൗദി അറേബ്യയിൽ ഒരുങ്ങുന്നത്. ഇവയെല്ലാം തന്നെ ലോകോത്തര നിലവാരത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന സ്റ്റേഡിയങ്ങളാണ്. 2034 ലോകകപ്പ് മത്സരങ്ങൾക്ക് വേദിയാകുന്ന നഗരങ്ങളും സ്റ്റേഡിയങ്ങളും എല്ലാം തന്നെ സൗദി അറേബ്യ ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Riyadh, Jeddah, Al Khobar, Abha, Neom എന്നീ സൗദി നഗരങ്ങളിലെ 11 വമ്പൻ സ്റ്റേഡിയങ്ങളിലായിട്ടാണ് ഫിഫ ലോകകപ്പ് മത്സരങ്ങൾ നടക്കുന്നത്. രാജ്യത്തെ ചില സ്റ്റേഡിയങ്ങൾ പുതുതായി നിർമ്മിക്കുന്നുണ്ട്. മറ്റു ചില സ്റ്റേഡിയങ്ങളാകട്ടെ നേരത്തെ ഉണ്ടായിരുന്നവ പുതുക്കി പണിയുന്നതാണ്. ഇവയിൽ ഏറെ ശ്രദ്ധേയമായി ഇപ്പോൾ മാറിയിരിക്കുന്നത് സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമാണ്. ലോകകപ്പ് ഫുട്ബോളിൻ്റെ ഉദ്ഘാടനവും സമാപനവും എല്ലാം നടക്കുന്നതും ഇതേ സ്റ്റേഡിയത്തിൽ വെച്ചാണ്. കിങ് സൽമാൻ ഇന്റർനാഷണൽ സ്റ്റേഡിയം, സൗദിയിലെ കിരീടാവകാശിയായ സൽമാൻ രാജകുമാരൻ്റെ പേരിലുള്ളതാണ് ഈ സ്റ്റേഡിയം. ഈ സ്റ്റേഡിയമായിരിക്കും ഒരുപക്ഷെ football മത്സരങ്ങളിൽ ഏറ്റവും അധികം മത്സരങ്ങൾക്ക് വേദിയാകുന്നത്. സൗദി അറേബ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റേഡിയങ്ങളിലൊന്നാണ് ഇത്. മാത്രമല്ല ഇതിന് ഒരുപാട് പ്രത്യേകതകൾ കൂടിയുണ്ട്. ഈ സ്റ്റേഡിയത്തിന് മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. വലിയൊരു ക്ലിഫിൻ്റെ മുകളിലാണ് ഈ സ്റ്റേഡിയം ഒരുക്കുന്നത്. 84,000 കോടി രൂപ ചെലവിട്ടാണ് ഈ സ്റ്റേഡിയം ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ അത്യന്താധുനിക സംവിധാനങ്ങൾ ലോകത്ത് ഏത് മത്സരവേദിയോടും കിടപിടിക്കുന്നതാണ് എന്നാണ് ഇതിൻ്റെ ചുമതല വഹിക്കുന്ന സ്ഥാപനം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സ്റ്റേഡിയങ്ങളും കൂറ്റൻ മന്ദിരങ്ങളുമൊക്കെ നിർമ്മിക്കുന്നതിനേറെ പേരുകേട്ട പോപ്പുലസ് എന്ന കമ്പനിയാണ് ഇതിൻ്റെ രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതും എല്ലാം പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്തതാണ് ഈ സ്റ്റേഡിയം. കൂടാതെ ഈ സ്റ്റേഡിയത്തോട് ചേർന്നൊരു കൂറ്റൻ തടാകം ഒരുക്കിയിട്ടുണ്ട്. സ്റ്റേഡിയത്തിന് പുറത്തെത്തുന്ന ആളുകൾക്കും ഈ തടാകത്തിൽ നിന്നുള്ള കാറ്റേൽക്കാൻ കഴിയുമെന്നും അങ്ങനെ സൗദിയിലെ അസഹ്യമായ ചൂടിൽ നിന്ന് football മത്സരം കാണാൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്നവർക്ക് ഇതേറെ ആശ്വാസം പകരും എന്നുമാണ് പോപ്പുലസ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. 92,000 പേരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളതാണ് ഈ സ്റ്റേഡിയം. കൂടാതെ പടുകൂറ്റൻ സ്ക്രീനുകൾ ഈ സ്റ്റേഡിയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. സ്റ്റേഡിയം നിൽക്കുന്നത് 3 പടുകൂറ്റൻ തൂണുകളുടെ പുറത്താണ്. കളിക്കാർക്കും മത്സരം കാണാൻ എത്തുന്നവർക്കും എല്ലാം വേണ്ടി ഏറ്റവും ലോകോത്തര സംവിധാനങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഒരുങ്ങുന്നത്. ഒട്ടേറെ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ ഒരുങ്ങുന്നുണ്ട്. അതുപോലെ ലോകത്തെ മറ്റേത് മത്സരങ്ങളോടും കിടപിടിക്കത്തക്ക രീതിയിൽ തന്നെയാണ് സൗദിയിൽ ലോകകപ്പ് football നടത്താൻ സൗദി അറേബ്യ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. സൽമാൻ രാജകുമാരൻ്റെ മിഷൻ 2030 എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ ഈ സ്റ്റേഡിയങ്ങളൊക്കെ തന്നെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ സൗദി അറേബ്യയിലെ നിയോമിൽ ഇപ്പോൾ പുതിയൊരു നഗരം തന്നെ പണിതുയർത്തിക്കൊണ്ടിരിക്കുകയാണ് സൗദി അധികൃതർ.
വാഹനങ്ങൾക്ക് തീർത്തും വിലക്കുള്ള ഒരു മേഖലയായിരിക്കും ഇത്. തീർത്തും കാർബൺ ഫ്രീ ആയിട്ടുള്ള ഒരു പട്ടണമായിരിക്കും ഇത്. ആർക്കും തന്നെ ഇവിടെ വാഹനങ്ങൾ സ്വന്തമാക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടെയും ഒരു കൂറ്റൻ സ്റ്റേഡിയം ഒരുങ്ങുന്നുണ്ട്. ഏതാണ്ട് 46,000-ത്തോളം പേർക്ക് ഇവിടെ ഇരുന്ന് കളികൾ കാണാം. മറ്റൊരു വലിയ പ്രത്യേകത, ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന കളിക്കാർ സാധാരണഗതിയിൽ ബസ്സുകളിലാണ് സ്റ്റേഡിയങ്ങളിലേക്ക് എത്തുന്നത് എങ്കിൽ നിയോമിലെ സ്റ്റേഡിയത്തിലേക്ക് എത്തുന്ന കളിക്കാർ അവരുടെ ഹോട്ടലിൽ നിന്ന് നേരിട്ട് എലിവേറ്റർ സംവിധാനമാണ് ഈ സ്റ്റേഡിയത്തിലേക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അവർ അവിടെ ഹോട്ടലിൽ നിന്നിറങ്ങി ഈ എലിവേറ്ററിലേക്ക് കയറി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവരെ എലിവേറ്റർ ഈ സ്റ്റേഡിയത്തിൻ്റെ വാതിലിലേക്ക് എത്തിക്കും. തുടർന്ന് അവർക്ക് സ്റ്റേഡിയത്തിനുള്ളിൽ പ്രവേശിക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അതിനിടെ പതിവ് പോലെ സൗദി അറേബ്യയിൽ നടക്കുന്ന ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ ഇപ്പോൾ വാർത്തകളുമായി പാശ്ചാത്യ മാധ്യമങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ ജോലിക്കായി കൊണ്ടുവരുന്ന ആളുകളെ യാതൊരു തരത്തിലുമുള്ള മാനുഷിക പരിഗണന നൽകാതെയാണ് ജോലി ചെയ്യിപ്പിക്കുന്നത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ആരോപിക്കുന്നത്. ഈയിടെ പ്രമുഖ മാധ്യമമായ ITV ഒരു ഡോക്യുമെൻ്ററി തന്നെ പുറത്തുവിട്ടിരുന്നു. ഈ ഡോക്യുമെൻ്ററിയിൽ പറയുന്നത് ഇവിടെ ജോലിക്കായി എത്തിയ ആളുകളിൽ നിന്ന് അവരുടെ പാസ്പോർട്ട് അധികൃതർ പിടിച്ചു വച്ചിരിക്കുന്നതായും കൃത്യമായി അവർക്ക് ശമ്പളം കൊടുക്കാറില്ല എന്നുമാണ്. മാത്രവുമല്ല, അതിഭീകരമായ ചൂടിൽ ജോലി ചെയ്യുന്ന ഇവർ വളരെ പെട്ടെന്ന് തന്നെ രോഗികളായി മാറുന്നുവെന്നും രോഗികളായി മാറുന്നവർക്ക് മതിയായ ചികിത്സ പോലും ഇവിടെ നിഷേധിക്കുകയാണ് എന്നുമാണ് ഈ പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നത് നേപ്പാളിൽ നിന്നെത്തിയ ഒരു ജീവനക്കാരൻ്റെ കാര്യമാണ്. കടുത്ത കാലാവസ്ഥയിൽ രോഗബാധിതനായ ഇയാളെ ആശുപത്രിയിൽ എത്തിക്കാനോ മതിയായ ചികിത്സ നൽകാനോ പോലും അധികൃതർ തയ്യാറായില്ല എന്നും ഒടുവിൽ ഇയാൾ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു എന്നുമൊക്കെയാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ സൗദി അധികൃതരാകട്ടെ ഇവയെല്ലാം തന്നെ നിഷേധിക്കുകയാണ്. ജീവനക്കാർക്ക് എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി തന്നെയാണ് തങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളെ സംബന്ധിച്ച് ഒരു കാലത്ത് അവർക്ക് മാത്രം സ്വന്തമായിരുന്ന ഇത്തരം സംവിധാനങ്ങളൊക്കെ ഏഷ്യൻ രാജ്യങ്ങൾക്ക് ലഭിക്കുന്നത് ഒരുപക്ഷെ സഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലായിരിക്കാം. പലരും ഇത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയോടുകൂടി തന്നെയാണ് വാർത്ത നൽകുന്നത് എന്ന് വേണം നമ്മൾ കരുതാൻ. എന്താണെങ്കിലും 2034 ലോകകപ്പ് ഫുട്‌ബോൾ മത്സരം ഒരു വിസ്മയമാക്കി മാറ്റാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് സൗദി അറേബ്യ. അതിന് ചുക്കാൻ പിടിക്കുന്നതാകട്ടെ സൽമാൻ രാജകുമാരൻ.